A D H D അഥവാ attention deficit hyper activity syndrome എന്ന ഡിസോർഡർ തനിക്കുണ്ടെന്ന് നടൻ ഫഹദ് ഫാസിൽ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് താൻ ആ രോഗാവസ്ഥ കണ്ടെത്തിയതെന്നും ഫഹദ് വ്യക്തമാക്കി. കുട്ടിക്കാലത്ത് തന്നെ കണ്ടെത്താനായിരുന്നുവെങ്കിൽ മികച്ച ചികിത്സയിലൂടെ എന്തായാലും എ ഡി എച്ച് ഡി മാറ്റാനാകുമായിരുന്നുവെന്നും ഫഹദ് പറഞ്ഞു. ഇത് വലിയ രീതിയിലാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഇപ്പോഴിതാ ഫഹദിനെയും നസ്രിയയെയും കുറിച്ച് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെയ്യാറു ബാലു പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കഥാപാത്രങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ ഫഹദ് ഫാസിൽ ബുദ്ധിമുട്ടിയെന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. ചെയ്യാറു ബാലു പറയുന്ന പല കാര്യങ്ങളും അടിസ്ഥാനമില്ലാത്തതായതുകൊണ്ട് ഇപ്പോൾ പറയുന്നതിനെയും അതേ സെൻസിൽ എടുക്കുന്നവരുമുണ്ട്. എന്തായാലും ചെയ്യാറു ബാലു പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഫഹദ് റൂമിലിരുന്ന് ഉച്ചത്തിൽ സംസാരിക്കുമെന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. ഇക്കാര്യം നസ്രിയ നസീം തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ബാത്റൂമിൽ നിന്നും ശബ്ദമുണ്ടാക്കുമെന്ന് നസ്രിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് മാധ്യമപ്രവർത്തകൻ പറയുന്നത്. ആദ്യമൊക്കെ പേടി തോന്നിയിരുന്നുവെന്നും അഭിനയിച്ച കഥാപാത്രങ്ങളിൽ നിന്നും പുറത്തു വരാത്ത അവസ്ഥയാണതെന്നും ചെരുപ്പ് പുറത്ത് അഴിച്ചു വെക്കുന്നത് പോലെ ക്യാരക്ടർ പുറത്തു വെച്ച് വീട്ടിലേക്ക് വരണം, ഇല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണിക്കുമെന്നാണ് നസ്രിയ ഫഹദിനോട് പറഞ്ഞിട്ടുള്ളതെന്നും ചെയ്യാറു ബാലു പറയുന്നു. നാനിക്കൊപ്പം നസ്രിയ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി രണ്ട് മൂന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അഭിമുഖം ചെയ്യുമ്പോൾ ഫഹദ് ഫാസിലിൽ ആശ്ചര്യം തോന്നിയ കാര്യമെന്തെന്ന് നസ്രിയയോട് ചോദിച്ചു. ആശ്ചര്യമല്ല, ഒരു ഘട്ടത്തിൽ താൻ ഭയന്നു പോയിട്ടുണ്ടെന്നാണ് നസ്രിയ അതിന് മറുപടി നൽകിയത്. ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം ആ ക്യാരക്ടറിനെ അദ്ദേഹം വിടില്ല എന്ന് നസ്രിയ അപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. അന്തരിച്ച നടൻ രഘുവരനും ഇതേ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും ചെയ്യാറു ബാലു പറയുന്നു. കഥാപാത്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ രഘുവരനും സമയമെടുത്തിരുന്നുവെന്നാണ് ചെയ്യാറു ബാലു ചൂണ്ടിക്കാണിക്കുന്നത്. രഘുവരന്റെ മുൻ ഭാര്യ രോഹിണി നേരത്തെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തനിക്ക് രഘുവരന്റെ പെരുമാറ്റം അസാധാരണമായി തോന്നിയിരുന്നുവെന്നാണ് രോഹിണി തുറന്നു പറഞ്ഞിട്ടുള്ളത്. രഘുവരൻ ചിലപ്പോൾ വിഷമിച്ചിരിക്കാറുണ്ട്. കുറെ കാലം എന്തിനാണതെന്നും തനിക്ക് മനസ്സിലായില്ല എന്നും ഒരു ദിവസം അഭിമന്യു എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് രഘുവരൻ മുകളിലേക്ക് വരുന്നില്ലായിരുന്നു. എന്തു പറ്റിയെന്ന് താൻ ചോദിച്ചു. എന്നാൽ പ്രത്യേക രീതിയിലായിരുന്നു രഘുവരൻ സംസാരിച്ചതെന്നാണ് രോഹിണി പറഞ്ഞത്. അതിനുശേഷമാണ് രഘുവിന്റെ അമ്മ പറയുന്നത്, ഭയപ്പെടരുത്, ഇപ്പോൾ ഏത് കഥാപാത്രമാണോ രഘുവരൻ ചെയ്യുന്നത് അതുപോലെയാണ് രഘുവരൻ പെരുമാറുകയെന്ന്. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലായിരുന്നു അങ്ങനെയുണ്ടായത്. അഭിമന്യു സിനിമ കണ്ടപ്പോഴാണ് രഘുവരന്റെ ആ മാറ്റത്തിന്റെ കാരണം എന്തെന്ന് തനിക്ക് മനസ്സിലായതെന്നും അന്ന് രോഹിണി വ്യക്തമാക്കുന്നുണ്ട്. അഭിനയത്തിൽ ഫഹദ് ഫാസിലിനെ പോലെ ഏറെ പ്രശംസകൾ നേടിയ നടനാണ് രഘുവരനും. അതേസമയം മലയാളികളുടെ അഭിമാനമായി ഇന്ന് ഇന്ത്യ ഒട്ടുക്കും അറിയപ്പെടുന്ന നടനായി മാറിയിരിക്കുകയാണ് ഫഹദ് ഫാസിൽ. തമിഴകത്തും തെലുങ്കിലുമൊക്കെ വൻ ആരാധക വൃന്ദമാണ് ഫഹദ് ഫാസിലിനുള്ളത്. ആവേശം എന്ന സിനിമ ബോളിവുഡ് താരങ്ങളുടെ വരെ പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു. ഫഹദ് ഫാസിലിന്റെ അഭിനയ മികവിനെ പ്രശംസിച്ച് നിരവധി താരങ്ങൾ ഇതിനോടകം സംസാരിച്ചിട്ടുണ്ട്. താരപരിവേഷത്തിനപ്പുറം മികച്ച നടനായി ഫഹദ് ഫാസിൽ പ്രേക്ഷക പ്രീതി നേടുകയാണിപ്പോൾ. അതേസമയം നസ്രിയ ഇപ്പോൾ അഭിനയ രംഗത്ത് സജീവമല്ല. പൂർണ്ണമായും സിനിമ വിട്ടതല്ല എന്നും തിരക്ക് പിടിച്ച സിനിമകൾ ചെയ്യാത്തതാണെന്നും നസ്രിയ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.